പുരോഗമന കലാസാഹിത്യ സംഘം കയ്പമംഗലം കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തോപ്പിൽ ഭാസി ജന്മശതാബ്ദി സ്മരണ സംഘടിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ joint secretary T A Iqbal ഉദ്ഘാടനം ചെയ്തു. മഞ്ജുഹാസ് കരിയാവട്ടത്ത് അധ്യക്ഷനായി.
ഒരു സാംസ്കാരിക പ്രവർത്തകൻ ഉയർത്തിപ്പിടിക്കേണ്ട സ്വാതന്ത്ര്യബോധത്തെ ജീവിതത്തിൽ അടിമുടി ഉയർത്തിപ്പിടിക്കാൻ തോപ്പിൽ ഭാസി ശ്രമിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിനകത്ത് വരെ സമരം ചെയ്യാനുള്ള ഒരു സന്നദ്ധത, ആ സന്നദ്ധത എന്ന് പറയുന്നത് തന്റെ ബോധ്യവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സന്നദ്ധത കാണിക്കുന്ന ഒരു ഭാസിയെ നമുക്ക് ജീവിതത്തിലെമ്പാടും അങ്ങനെ ഒരു ഭാസിയെ നമുക്ക് കാണാൻ പറ്റും. ഭാസിയുടെ പാഠശാല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നാടകക്കളരികളല്ല. പച്ചയായ ജീവിതാനുഭവങ്ങളിലൂടെ ചുട്ടെടുക്കപ്പെട്ട ഒരാളാണ് ഭാസി. ചൂളയിൽ നിന്ന് ചുട്ടെടുക്കപ്പെടുന്ന കളിമൺ പാത്രങ്ങൾ പോലെ തന്നെ തന്റെ ജീവിതാനുഭവങ്ങളുടെ തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളുടെ ഏറ്റവും പരുക്കൻ യാഥാർത്ഥ്യങ്ങളിൽ നിന്നാണ് ഭാസി ഉണ്ടായിത്തീരുന്നത്. മാത്രമല്ല, ഭാസി തന്റെ അമ്പ ജയിൽവാസ കാലത്ത് തന്നെ എങ്ങനെയാണ് കലാരൂപങ്ങൾ, സാഹിത്യരൂപങ്ങൾ മനുഷ്യനിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുക എന്ന് അനുഭവിച്ചറിയുന്നുണ്ട്. ഭാസി നമുക്കറിയാവുന്നത് ഒക്കെ പോലെ ഭാസി ശൂരനാട് കേസുമായി, ഞാൻ മറ്റു മുമ്പുള്ള പറയുന്നില്ല, ശൂരനാട് കേസുമായാണ് ജയിലിൽ പോകുന്നത്. അത് ഏറ്റവും അവസാനം പിടിക്കപ്പെടുന്ന ഒരാളാണ് ഭാസി. ആ ഭാസി പിടിക്കപ്പെടുന്നതിന് മുമ്പ് ഭാസി അനുഭവിച്ച ഒരു ജീവിതമുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു രാത്രി ഭാസി ഓടിപ്പിക്കപ്പെട്ടിട്ട്, പോലീസുകാരാലും പ്രമാണിമാരാലും ഓടിപ്പിക്കപ്പെട്ടിട്ട് ഒരു തെങ്ങിന്റെ മുകളിൽ കയറിയിരുന്ന് രാത്രി ഇറങ്ങാൻ കഴിയുന്നില്ല, പകലിറങ്ങാൻ പറ്റുമോ ഭാസിക്ക്? കാരണം ഭാസിക്ക് നേരത്തെ ശക്തി പറഞ്ഞാൽ തലക്ക് ആയിരം രൂപ വില പറഞ്ഞ കാലമാണ്. ആയിരം രൂപ എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് ഏക്കർ ഭൂമി ചുരുങ്ങിയത് കിട്ടും. അതാണ് ഇന്നിപ്പോ ഒരു ആയിരം റുപ്യ എന്നൊക്കെ പറയുമ്പോ ഇയാൾ എന്താണ് ഈ പറയുന്നത് തോന്നണ്ട, ഒരു പതിനഞ്ച് ഏക്കർ ഭൂമി അന്ന് കിട്ടും. എൺപതിലൊക്കെ തന്നെ നമ്മുടെ മൂന്നുടിയിലെ ദിൽക്കുഷ് ഹോട്ടലിൽ ഒന്നേകാൽ റുപ്യ കൊടുത്ത മൂന്ന് പൊറോട്ടയും ഒരിറച്ചിയും കിട്ടും. ഇപ്പൊ നമുക്ക് സ്വപ്നം കാണാൻ പറ്റുമോ? ഞാൻ ആ വാല്യൂ, പൈസയുടെ വാല്യൂ ആലോചിച്ച് വേണ്ടി പറയാണ്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു കാലത്താണ് ആ ഒരു രാത്രി ഭാസി അവിടെ ഇരുന്നു എന്നല്ല, പിറ്റേ ദിവസം പകലും ഭാസി അവിടെ ഇരുന്നു എന്നല്ല, പിറ്റേ അതിന്റെ അന്ന് രാത്രിയാണ് ഭാസി. ആ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ, ഇരുപത്തെട്ട് മണിക്കൂറോളം ഈ തെങ്ങിന്റെ മുകളിൽ ഇരിക്കേണ്ട ഒരവസ്ഥ എങ്ങനെ ഉണ്ടാവും? അത്തരത്തിൽ ആ ജീവിതത്തിലെമ്പാടും. അത് കഴിഞ്ഞ് ഭാസി പറയുന്നുണ്ട്, ഭാസി എങ്ങനെയാണ് അടിസ്ഥാന വർഗത്തിന്റെ സ്നേഹവും സാഹോദര്യവും സൗഹൃദവും മനസ്സിലാക്കുന്ന ഒരു ഘട്ടമുണ്ട്.
നാടക സീരിയൽ നടൻ ഷൈജൻ ശ്രീവത്സം മുഖ്യാതിഥിയായി.
വളരെ ചരിത്രപ്രധാനമായ ഒരു ഗാനം ആലപിച്ച ഒരു തലമുറ, വൈകാനും വൈഗയും ഒക്കെ ഉൾപ്പെടുന്ന, വൈകാനൊക്കെ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളാണ്. ആ കൊച്ചുകുട്ടി അയാളുടെ ചില അംഗവൈകല്യങ്ങൾ കണക്കിലെടുക്കാതെ വലിയൊരു പ്രതിഭയായിട്ട് ഉയർന്നു വരുന്ന ഒരു കാഴ്ച, അത് ഞങ്ങളുടെ അയൽപക്കത്തൊക്കെ ആവുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമ്മളെല്ലാവരും മുഖപരിചയമുള്ള, ചിരകാലങ്ങളായി പരിചയമുള്ള കക്ഷികളാണ്. സർവ ഭൗമികൻ എന്നൊക്കെ പറയാവുന്ന ഒരു വ്യക്തിത്വം. എൻ്റെ ഞാൻ പറഞ്ഞു, എൻ്റെ നാടക ഗുരുക്കന്മാർ സംസാരിക്കാനുണ്ട്. ഒരു കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്താം. കെ പി എ സി അതിൻ്റെ അമ്പതാമത് വാർഷികം ആഘോഷിക്കുമ്പോൾ കേരളത്തിലെ പ്രമുഖ പത്രത്തിലൊന്ന് കൊടുത്ത തലക്കെട്ട് കേരളം ചുവപ്പിച്ച നാലക്ഷരം കെ പി എ സി. ആ കെ പി എ സിക്ക് കേരളത്തിൽ ചുവപ്പിക്കാൻ ശക്തി കൊടുത്ത മലയാളത്തിൻ്റെ അതിശക്തനായ എഴുത്തുകാരനാണ് ശ്രീ തോപ്പിൽ ഭാസി. വള്ളികുന്നം എനിക്കിന്ന് ഏറെ സുപരിചിതവും സൗഹൃദവുമുള്ള ഒരു മേഖലയാണ്. വള്ളികുത്ത് വള്ളികുന്നത്തുകാർക്ക് ഭാസി കെ പി തോപ്പിൽ ഭാസി ഭാസി അച്ഛനാണ്. ഭാസ്കരപ്പിള്ള എങ്ങനെ തോപ്പിൽ ഭാസിയായി മാറി? ഭാസ്കരപ്പിള്ള എന്ന പിള്ള അതിൻ്റെ വാല് മുറിച്ച് കളഞ്ഞുകൊണ്ട് കേരളത്തിൻ്റെ നവോത്ഥാന പ്രസ്ഥാനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് കേരളത്തിൻ്റെ നവോത്ഥാന പ്രസ്ഥാനങ്ങളിലെ ഏറ്റവും ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന ഒരാളായി മാറിയിട്ടുണ്ടെങ്കിൽ അത് മലയാളികൾക്ക് ഏറെ അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്.
ഗുരുപൂജ അവാർഡ് ജേതാവ് മനോമോഹൻ വ്യാസ, പുകസ ജില്ലാ president advocate V D Prem Prasad, Kalamandalam ഭരണസമിതി അംഗം A V Satheesh, T V Suresh, P L Paulson, Prajeena Rafeeq, Rajan Kanjirakode, B S Sakthidharan, Mahesh എന്നിവർ സംസാരിച്ചു. മികച്ച അഭിനേത്രിക്കുള്ള സത്യജിത് റേ അവാർഡ് നേടിയ നടി അമ്പിളി സുനിലിനെയും Calicut University B S C I T പരീക്ഷയിൽ ആറാം റാങ്ക് നേടിയ കെ കെ സിൻസ്ലയെയും ആദരിച്ചു. തോപ്പിൽ ഭാസിയുടെ നാടകഗാനങ്ങളുടെ അവതരണവും ഉണ്ടായിരുന്നു.
യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ. ഭൂപടങ്ങളിൽ india നിവർന്നു, ജീവിതങ്ങൾ ഊരിയെറിഞ്ഞു. ഭൂപടങ്ങളിൽ india നിവർന്നു, ജീവിതങ്ങൾ ഊരിയെറിഞ്ഞു. ചുണ്ടിൽവാതകങ്ങളിലെ പൂച്ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു. ചുണ്ടിൽ വാതകങ്ങളിലെ പൂച്ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു. ബലികുടീരങ്ങളെ, തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ. തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ. കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ?
മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, വലപ്പാട്. Phone nine five three nine double one two triple nine.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.